Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് മാർക്ക് ചെയ്യുന്നത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈയിനെയാണ്. ഇത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലെവലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. Resistance area plus F V G ആണ്. ഇന്നലെ നോക്കിയാൽ കാണാം ആ ഒരു എഫ് ഇ ജിയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ നമ്മൾ സപ്പോർട്ടായിട്ട് അഥവാ എഫ് ഇ ജി ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിലെയാണ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ക്യാൻഡിൽ ഈ കാണുന്ന ക്യാൻഡിലിന്റെ ലോയിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ ഈ ട്രെൻഡ് ലൈനിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷം മാർക്കറ്റ് കൃത്യമായിട്ട് ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ മാർക്ക് ചെയ്ത ലെവലുകളാണ് ഈ രണ്ടും കൃത്യമായി അവിടേക്ക് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നല്ലൊരു നല്ലൊരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് നിന്ന ഒരു സപ്പോർട്ട് ഏരിയ കൂടിയാണ്. അപ്പൊ അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. നോക്കിയാൽ കാണാം, ഇത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ ഒരു എഫ് ഇ ജി ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു എഫ് ഇ ജി ആണ്. ആ ഒരു ഡിമാൻഡ് പ്ലസ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന എഫ് ഇ ജി ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ എഫ് ഇ ജി ആണ്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തേക്ക് മാർക്ക് ചെയ്ത വൺ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട സപ്പോർട്ട് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ലെവൽ എന്ന് പറയുന്ന അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ വീണ്ടും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നോക്കിയാൽ കാണാം ഇവിടെ നല്ല രീതിയിലുള്ള റെസിസ്റ്റൻസ് എടുത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം വലിയ വീഴ്ചകളാണ്, ഇവിടുന്നൊക്കെ വലിയ സപ്ലൈകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, എക്സ്പെഷ്യലി നല്ലൊരു ക്യാൻഡിലോട് കൂടിയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, വലിയ ഇതുപോലെ തന്നെ വലിയ ക്യാൻഡിലോട് കൂടിയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു സെൽ എൻട്രി നോക്കാം. അത് സെൽ എൻട്രി എന്ന് പറയുന്നത് അത് ഈ ഒരു ലെവലിൽ നിന്ന് എവിടുന്നെങ്കിലും സെൽ എൻട്രി കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഈ എഫ് ഇ ജി ആണ്. എഫ് ഇ ജി കഴിഞ്ഞാൽ സെക്കൻഡ് ടാർഗറ്റ് ഈ ലെവലാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരുപക്ഷെ ഈ ഒരു ലെവൽ ബ്രേക്ക് ഔട്ട് ഒരു ഫേക്കും കൂടി ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ മുകളിലോട്ട് നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഈ കാണുന്ന പോലെ നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിൽ, ഇതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ലെവല്, അതായത് ഈ ഒരു കീ ലെവലിന്റെ മുകളിലോട്ട് മാർക്കറ്റ് വന്നതിന് ശേഷം മാത്രം ഒരു ബൈ എൻട്രി എടുക്കുക. ബൈ എൻട്രി എടുക്കുമ്പോൾ അതിന്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ ടാർഗറ്റ് ആയിരിക്കും, ഈ ലെവലിലൊക്കെ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വീണ്ടും ചിലപ്പോൾ ഒരു മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്നിട്ട് പിന്നെ ഒരിക്കൽ കൂടി നല്ലൊരു ബുള്ളിഷ് മൂവ്മെന്റ് കാണുകയാണെങ്കിൽ വീണ്ടും അവിടെ നിന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലിലേക്ക് വരെ വെക്കാം. പിന്നീടുള്ള ടാർഗറ്റ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ഹൈ വരെയൊക്കെ വരാവുന്നതാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവല് അതുപോലെ ഈ ഒരു ലെവലിലൊക്കെ എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ പുൾ ബാക്ക് തരാനുള്ള സാധ്യത ഉണ്ട്. മാത്രമല്ല എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഈ മാർക്കറ്റ് ഇവിടെ നിന്ന് പോകുന്ന സമയത്ത്, അതായത് പ്രൈസ് ആക്ഷൻ ഈ ഒരു ഏരിയയിൽ നിന്ന് പോകുന്ന സമയത്ത്, ട്രെൻഡ് ലൈനിൽ നിന്ന് മുകളിലോട്ട് പോകുന്ന ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ക്യാൻഡിൽ ഉണ്ടായിരിക്കണം, നല്ലൊരു പാറ്റേൺ ഉണ്ടായിരിക്കണം. ആ ഒരു പാറ്റേണിലേക്ക് ഒരുപക്ഷെ റീടെസ്റ്റും വരാനുള്ള സാധ്യത ഉണ്ട്. അതും കൂടി ഒന്ന് ഓർക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അതുപോലെ തന്നെ പറയുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.